നമസ്കാരം. അധികാരം ഉറപ്പിക്കുന്നതിനായി എന്തക്രമവും അനാചാരവും ചെയ്യാൻ ഇന്ന് മനുഷ്യന് മടിയില്ല. സുഖാന്വേഷിയായ മനുഷ്യൻ എന്താണ് യഥാർത്ഥ സുഖമെന്നറിയാതെ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി കൊള്ളയും കൊലപാതകവും ഭവനഭേദനവും എന്നുവേണ്ട എല്ലാ കൊള്ളരുതായ്മയും ചെയ്യുന്നു. അവൻ സത്യവും ധർമ്മവും നീതിയും ന്യായവുമെല്ലാം അവഗണിക്കുന്നു. അജ്ഞാനാന്ധകാരത്തിൽ മുഴുകിയതുകൊണ്ട് പ്രശസ്തി, സ്ഥാനം, കുലം, ബന്ധുബലം തുടങ്ങിയവയെപ്പറ്റി വീമ്പിളക്കി അഹങ്കരിക്കുന്നു. ഇവയൊന്നും തന്നെ മരണമടുക്കുമ്പോൾ നമുക്ക് കൂട്ടായി ഉണ്ടാവില്ല. നാം വന്നതുപോലെ തന്നെ വെറും കൈയോടെ മടങ്ങേണ്ടി വരും. അധികാരമദം കൊണ്ട് അഹങ്കരിച്ച കംസനെപ്പറ്റി നമുക്കൊന്ന് ചിന്തിക്കാം. കംസൻ തനിക്ക് ശത്രുക്കളെന്ന് തോന്നുന്നവരെ മുഴുവൻ വകവരുത്തുന്നു. തനിക്ക് മാത്രമായി അധികാരം വേണമെന്ന് ആഗ്രഹിച്ച് എല്ലാ ദുഷ്ടത്തരവും ചെയ്യുന്നു. ഇതിൽ ദുഃഖിതയായ ഭൂമിദേവി ബ്രഹ്മാവിനോട് സങ്കടം ഉണർത്തിക്കുന്നു. ബ്രഹ്മാവ് മഹാവിഷ്ണുവിനോട് ഇതിനൊരു പരിഹാരം കാണണമെന്ന് നിർദ്ദേശിക്കുന്നു. ഭഗവാൻ വിഷ്ണു കൃഷ്ണനായി അവതാരം ചെയ്ത് കംസൻ്റെ അഹങ്കാരത്തെ അമർച്ച ചെയ്യാമെന്ന് സമ്മതിക്കുന്നു. ഈ സമയം ദേവകി വസുദേവ ദമ്പതികൾ കംസൻ്റെ കാരാഗൃഹത്തിൽ തടവുകാരായിരുന്നു. ഇവരുടെ എട്ടാമത്തെ പുത്രൻ കംസനെ വധിക്കുമെന്ന് അശരീരി ഉണ്ടായത് കേട്ടത് പ്രമാണിച്ചാണ് ഇവരെ കംസൻ കാരാഗൃഹത്തിൽ അടച്ചത്. ഏഴ് പുത്രന്മാർ ജനിച്ചവരെയും കംസൻ കല്ലിലടിച്ച് അപ്പോൾ തന്നെ വധിച്ചു. എട്ടാമത്തെ പുത്രനായി ശ്രീകൃഷ്ണൻ കംസൻ്റെ കാരാഗൃഹത്തിൽ ജന്മമെടുക്കുന്നു. ശിശുവായ കൃഷ്ണൻ്റെ, അതായത് സാക്ഷാൽ ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ച് വസുദേവൻ ശിശുവിനെ യശോദ നന്ദഗോപർ ദമ്പതികളുടെ വസതിയിലെത്തിക്കുന്നു. അവിടെ യശോദയുടെ സമീപം കുട്ടിയെ കിടത്തിയിട്ട് യശോദ ആ സമയം പ്രസവിച്ച പെൺകുഞ്ഞിനെ കൊണ്ടുവന്ന് ദേവകിയുടെ സമീപവും കിടത്തുന്നു. ഇതൊന്നും ആരും അറിയുന്നില്ല. കാവൽക്കാർ അവിടെ മുക്കിന് മുക്കിന് നിൽപ്പുണ്ട്. അവരാരും അവരൊക്കെ അങ്ങ് ഉറങ്ങിപ്പോയി. ഈ കാരാഗ്രഹവാതിലും കൊട്ടാരവാതിലുകളും ഒക്കെ താനേ തുറക്കുന്നു. നീന്തി കടക്കാനും വസുദേവർക്ക് നദി വഴിമാറി കൊടുക്കുന്നു. ഇങ്ങനെ സുരക്ഷിതനായി വസുദേവർ കുട്ടിയെ അവിടെ കൊണ്ട് കിടത്തി പെൺകുഞ്ഞിനെയും കൊണ്ട് തിരികെ എത്തുന്നു. കുഞ്ഞ് കരയുന്ന ശബ്ദം കേട്ട് ദ്വാരപാലകർ കംസനെ വിവരമണി അറിയിക്കുന്നു. കംസൻ ഉടനെ എത്തി കുട്ടിയെയും എടുത്തുകൊണ്ടുപോയി കൊല്ലാൻ ശ്രമിക്കുന്നു. അപ്പോൾ കംസൻ വിചാരിക്കുന്നുണ്ട്, ഇത് പെൺകുഞ്ഞാണല്ലോ, ഇതിനെ കൊല്ലണോ, എന്നാലും കൊന്നേക്കാം, എട്ടാമത്തെ കുട്ടിയല്ലേ എന്ന് വിചാരിച്ച് കൊല്ലാനായി ഉയർത്തുമ്പോൾ കുഞ്ഞ് കയ്യിൽ നിന്നും വഴുതി ആകാശത്തേക്ക് പോകുന്നു. ആകാശത്ത് നിന്നുകൊണ്ട് കുഞ്ഞ് പറയുന്നു, നിന്റെ അന്തകൻ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ട്, വേണ്ടത് ചെയ്തുകൊള്ളൂ, കരുതിയിരുന്നോളൂ, ഇങ്ങനെ പറയുന്നു. ഒടുക്കം കൃഷ്ണൻ തന്നെ കംസനെ കൊല ചെയ്യുകയും ചെയ്യുന്നു. ജലത്തിലെ പോളകളെന്ന പോലെ ചലം മനുഷ്യർക്കു ശരീരബന്ധം, കുലം ബലം പുത്രകളത്രജാലം ഫലം വരാ മൃത്യു വരും ദശായ. അതായത് ജലത്തിലെ പോളകളെ പോലെയാണ് നമ്മൾ ജീവിക്കുന്നത്. മനുഷ്യരുടെ ഈ ശരീരബന്ധങ്ങളെല്ലാം നിത്യമല്ല, അതെപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നതാണ്. അതിന് നിത്യത ഒരിക്കലുമില്ല. നമ്മുടെ കുടുംബവും ബലവും പുത്രന്മാരും പുത്രികളും ഭാര്യയും ഒന്നും നമ്മളെ മരണം വരുന്ന സമയത്ത് സഹായിക്കാൻ ഉണ്ടാവില്ല. അത് നടക്കുന്ന കാര്യവുമല്ല. ഉണങ്ങിയ അടയ്ക്ക തോടിൽ നിന്നും വിട്ടിരിക്കുന്നു, എന്നാൽ പച്ച അടയ്ക്ക തോടിനോട് ഒട്ടിച്ചേർന്നിരിക്കുന്നു. ഇതുപോലെയാണ് ദേഹിയും ഭഗവത് ദർശനം ഉണ്ടായിക്കഴിഞ്ഞാൽ ദേഹം വേറെ ദേഹി വേറെ എന്ന ബോധം നമുക്ക് ഉണ്ടാകുന്നു. മനുഷ്യൻ മോഹാന്ധകാരത്തിൽ മുഴുകി കഴിയുന്ന കാഴ്ചയെല്ലാം കാണുന്ന കാഴ്ചയെല്ലാം മിഥ്യയാണ്. ജീവിതത്തിൽ സത്യമെന്ന് കരുതി നാം ആശ്രയിക്കുന്നതെല്ലാം മായയാണ്. അഹങ്കാരം മനുഷ്യ മനസ്സിനെ തിമിരത്താൽ എന്ന പോലെ അന്ധനാക്കിയിരിക്കുകയാണ്. പ്രശസ്തിക്കും അധികാരത്തിനും വേണ്ടി എന്തെല്ലാം പേക്കൂത്തുകളാണ് നാം കാട്ടിക്കൂട്ടുന്നത്. ഏബ്രഹാം ലിങ്കനെ വെടിവെച്ചു കൊന്ന കൊലയാളിയോട് പോലീസ് ചോദിച്ചു, നീ എന്തിനാണിത് ചെയ്തത്? അപ്പോൾ അയാൾ പറയുന്നത് എന്താണെന്നോ, പേരും പ്രസിദ്ധിയും സമ്പാദിക്കാൻ വേണ്ടി ഞാൻ പല വഴിയും നോക്കി, ഒന്നും ഫലിച്ചില്ല. അമേരിക്കൻ പ്രസിഡന്റിനെ കൊന്നാലെങ്കിലും പേര് ചരിത്രം രേഖപ്പെടുത്തുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തെ കൊല്ലാനിടയായത്. ഇന്ന് പത്രങ്ങളിലും ടെലിവിഷനിലും ഒക്കെ കാണുന്ന വാർത്തകളെല്ലാം ഇതുപോലെയാണ്. മനുഷ്യൻ പ്രശസ്തിക്ക് വേണ്ടിയാണോ ഇത്രയും കൊള്ളരുതായ്മയൊക്കെ ചെയ്യുന്നതെന്ന് നമുക്ക് തോന്നിപ്പോകും. സ്വബോധ സ്വബോധമുള്ള മനുഷ്യൻ ചെയ്യാത്ത കാര്യങ്ങളാണ് മനുഷ്യൻ ഇന്ന് ചെയ്യുന്നത്.
ഏത് ജോലിക്കാരായാലും, ഓഫീസ് ജോലിക്കാരായാലും വീട്ടു ജോലിക്കാരായാലും ജോലികൾ ചെയ്യുന്നത് ഇതൊന്നും തൻ്റേതല്ല എന്ന ഉത്തമ ബോധ്യത്തോടെയാണ്. ഒരു വീട്ടു ജോലിക്കാരി വീട്ടിൽ വന്നാൽ അവൾ പിന്നെ പാത്രം കഴുകുന്നതും മുറ്റം തൂക്കുന്നതൊക്കെ ഇതൊന്നും എൻ്റെ അല്ല, യജമാനരുടേതാണ് എന്ന ബോധത്തോടെയാണ്. അതേസമയം അവിടെയുള്ള സാധന സാമഗ്രികളും മറ്റുപകരണങ്ങളുമെല്ലാം തൻ്റേതെന്ന പോലെ തന്നെ ശ്രദ്ധിച്ച് സൂക്ഷിച്ചാണ് കൈകാര്യം ചെയ്യുന്നതും. ഇതിന് സമാനമായി വേണം നാമും ഈ ലോകത്തിൽ ജീവിക്കാൻ. ഒന്നും എൻ്റേതല്ല, എല്ലാം ഭഗവാന്റേതാണ്, ഞാനിതൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണമെന്ന ബോധം നമുക്ക് എപ്പോഴും ഉണ്ടാകണം. അഹങ്കാരത്തിൽ നിന്ന് സംഘം, ശക്തി, ആർത്തി എന്നിവ ഉണ്ടാകുന്നു. ഇവയെല്ലാം നമ്മുടെ ഉന്നതിക്ക് തടസ്സമാണ്. മഹോപനിഷത്ത് പറയുന്നുണ്ട്, മനുഷ്യൻ വഹിക്കാനാവാത്ത ചുമട് ചുമക്കുന്ന വയസ്സൻ കഴുതയുടെ രീതിയിലാണ് ഇന്ന് ജീവിക്കുന്നത്. അഹങ്കാരവും അധികാരമോഹവുമാണ് സകല ദുഃഖങ്ങൾക്കും കാരണം. ഈ കാരണം കൊണ്ട് മനുഷ്യൻ ഭോഗങ്ങളിൽപ്പെട്ട് വല്ലാതെ വലയുന്നു. അഹങ്കാരം അക്രമത്തിൻ്റെ വിളനിലമാണ്. അധികാരമോഹം നാശത്തിലേക്കുള്ള ചവിട്ടുപടിയുമാണ്. അതേസമയം ധർമ്മബോധം സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും മാർഗവും ആണ്. ഇതറിഞ്ഞ് നാം ജീവിക്കാൻ ശ്രമിച്ചാൽ എപ്പോഴും നമുക്ക് സുഖമായും സന്തോഷമായും ജീവിക്കാൻ സാധിക്കും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.